ഉള്ളിവട ഉണ്ടാക്കാനുള്ള നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് സവോളയാണ്. ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് സവോള നടുവേ മുറിച്ച ശേഷം ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാം. ആദ്യമായിട്ട് അല്പം കറിവേപ്പില ചോപ്പ് ചെയ്തത്, ഒരിഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം ചെറുതായി ചോപ്പ് ചെയ്തത്, രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്. നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണമെന്നനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. ഒരു ടീസ്പൂൺ ഉപ്പ്, ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല. ഇനി നമുക്കിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉള്ളിവട പരിപ്പുവട പോലുള്ള സ്നാക്കുകളിലൊക്കെ ഉപ്പ് കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് സവോളയ്ക്ക് ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾ കൂടിയ ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യുന്നതിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആദ്യം കുറച്ച് മാത്രം ആഡ് ചെയ്യുക. അതിനുശേഷം അല്പം എടുത്തൊന്ന് ഫ്രൈ ചെയ്ത് നോക്കുക. ഉപ്പ് കറക്റ്റാണോ ഇല്ലയോ എന്ന് നോക്കിയ ശേഷം മാത്രം ബാക്കി ഉള്ളിവട ഉണ്ടാക്കി നോക്കുക. ഞാനിത് നന്നായിട്ട് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇത് അടച്ച് മാറ്റി വെക്കുക. പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ കടലമാവും നാല് ടേബിൾ സ്പൂൺ മൈദയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപ്പ് ചേർത്ത് ഈ സവാള നന്നായിട്ട് തിരുമ്മി എടുക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള മോയ്സ്ചറൊക്കെ വെളി വന്നിട്ടുണ്ടാവും. ആ വെള്ളം മതി നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി. അതുകൊണ്ട് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഉള്ളിവട ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കാം. എണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടി അതിലേക്ക് ഒരു സവോളയുടെ പീസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് താഴെ പോയ ശേഷം ഉടനെ തന്നെ അത് മുകളിലേക്ക് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടെന്നാണ്. എണ്ണ നന്നായി ചൂടായ ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. തീ കൂട്ടി വെച്ചാൽ ഉള്ളിവടയുടെ പുറം ഭാഗം മാത്രം വേവുകയും അകം വേകാതിരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ഉള്ളിവട എങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു ചെറിയ ഉരുള ഉരുട്ടുക. അതിനുശേഷം അത് രണ്ട് കൈയിലും വെച്ച് പതിയെ പ്രസ് ചെയ്ത് ഒരു വടയുടെ ഷേപ്പ് ആക്കിയെടുത്ത ശേഷം എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, തീ ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം. അതുപോലെ തന്നെ ചെറിയ പാത്രമൊക്കെ ആണെങ്കിൽ കുറേ ഉള്ളിവട ഒരുമിച്ചിട്ടുണ്ടാക്കാതെ മൂന്നോ നാലോ എണ്ണം മാത്രമായിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഒത്തിരി ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ അത് വേവാതെ വരും. അതുപോലെ തന്നെ ചിലപ്പോൾ പൊടിഞ്ഞു പോകാനും സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ തീ വളരെ കുറവാണെങ്കിലും ഉള്ളിവട പൊടിഞ്ഞു പോകാൻ സാധ്യതകളുണ്ട്. ഇനി ഇത് രണ്ട് സൈഡ് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു സൈഡ് ഏകദേശം ഒന്ന് കളർ മാറി തുടങ്ങുമ്പോൾ തന്നെ മറിച്ചിട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഞാനിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാൻ പോവാണ്. മൂന്ന് മീഡിയം സൈസ് സവോള കൊണ്ട് ഇതുപോലെ ആറ് ഉള്ളിവട നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഉള്ളിവട ചൂടോടുകൂടി കഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.